2023 സെപ്റ്റംബറിൽ മനുഷ്യപരിണാമത്തിലെ പുതിയ കണ്ണിയാകാൻ സാധ്യതയുള്ള ഫോസിൽ കണ്ടെത്തിയ രാജ്യം ചൈന. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് current affairs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 2023-ലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. രണ്ടാമത് ആപ്പിൾ. പട്ടികയിൽ ഇടം നേടിയ ഏക ഇന്ത്യൻ കമ്പനി ഇൻഫോസിസ് ആണ്. വാട്സാപ്പ് ബിസിനസ് അക്കൗണ്ടുകൾക്ക് ചാറ്റിനുള്ളിൽ തന്നെ ബിസിനസ് ഇടപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്ന പുതിയ സംവിധാനമാണ് വാട്സാപ്പ് ഫ്ലോസ്. 2023 സെപ്റ്റംബറിൽ G77+ China ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ക്യൂബ. ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറ നിർമ്മിച്ച American company Omni Vision Technologies. 2023-ലെ ലോക അൽഷിമേഴ്സ് ദിനത്തിൻ്റെ, സെപ്റ്റംബർ 21-നാണ് ലോക അൽഷിമേഴ്സ് ദിനം, പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ "Never too early, never too late." ഇന്ത്യയുടെ G20 അധ്യക്ഷതയെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ നൽകുന്ന ഇ ബുക്കാണ് People's G20. Asian Development Bank ഇന്ത്യയുടെ പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 6.4 ശതമാനത്തിൽ നിന്ന് എത്രയായിട്ടാണ് കുറച്ചത്? 6.3%. 2024-ലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യാതിഥി ജോ ബൈഡനാണ്. കാർഷിക സ്ഥിതിവിവര കണക്കുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഏകീകൃത പോർട്ടലാണ് United Portal for Agricultural Statistics. കേരളത്തിൽ സർക്കാർ വാഹനങ്ങൾക്ക് പുതുതായി ആരംഭിക്കുന്ന രജിസ്ട്രേഷൻ സീരീസാണ് KL 90. കേരളത്തിൽ നിപ വൈറസ് കണ്ടെത്തുന്നതിനായി ICMRൻ്റെ അംഗീകാരം ലഭിച്ച പരിശോധന ട്രൂ നാറ്റ്. വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യയിലെ അലങ്കാര മത്സ്യമായ ഇൻഡിഗോ ബാർബിൻ്റെ കൃത്രിമ പ്രജനന സാങ്കേതികവിദ്യ വികസിപ്പിച്ച കേരളത്തിലെ സർവകലാശാല കുഫോസാണ്, Kerala University of Fisheries and Ocean Studies. ഇന്ത്യയുടെ 42-ാമത് യുനെസ്കോ ലോക പൈതൃക സൈറ്റായി ഉൾപ്പെടുത്തിയ ബേലൂർ ചെന്നകേശവ ക്ഷേത്രം, ഹലേബിഡു ഹൊയ്സാലേശ്വര ക്ഷേത്രം, സോമനാഥപുര കേശവ ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. 2023 സെപ്റ്റംബറിൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി മുഖ്യമന്ത്രി ശ്രമിക് കല്യാൺ യോജന ആരംഭിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശ്. 2023 സെപ്റ്റംബറിൽ വനിതകൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി ലഡ്ലി ബഹ്ന ആവാസ് യോജന ആരംഭിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-ന്.
HDFC ബാങ്കിൻ്റെ MD and CEO ആയി വീണ്ടും നിയമിതനായത് ശശിധർ ജഗദീശൻ. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച സെൽഫ് ന്യൂട്രലൈസിംഗ് ആൻറ്റി ടാങ്ക് മൈൻസാണ് വിഭവ്. 2023-ലെ ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 52. ഒന്നാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ്. 2023 സെപ്റ്റംബറിൽ നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് ഇന്ത്യ പുറത്താക്കിയ കാനഡയുടെ നയതന്ത്ര പ്രതിനിധിയാണ് ഒളിവർ സിൽവർസ്റ്റർ. ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായ പവൻകുമാർ റായിയെ കാനഡ പുറത്താക്കിയിരുന്നു നേരത്തെ. ISROയുടെ സൗര ദൗത്യമായ ആദിത്യ L1-ൽ സൂര്യനെക്കുറിച്ചുള്ള ശാസ്ത്രീയ വിവരങ്ങൾ ശേഖരിക്കുന്ന ഉപകരണമാണ് STEPS, Supra Thermal and Energetic Particle Spectrometer. 2023-ലെ Asian ഗെയിംസിന് പ്രധാന വേദിയാകുന്ന സ്റ്റേഡിയം ബിഗ് ലോട്ടസ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ഹാങ്ഷോയ്, ചൈന. 2023-ലെ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഔദ്യോഗിക ഗാനം ദിൽ ജഷ്ൻ ബോലെ, വേദി ഇന്ത്യ. കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നരേന്ദ്രമോദി. 2023 സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം കേരളത്തിൽ ഏറ്റവും അധികം വോട്ടർമാരുള്ള പഞ്ചായത്ത് കോഴിക്കോടിലെ ഒളവണ്ണ. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വനിതകൾക്ക് എത്ര ശതമാനം സംവരണമാണ് അനുവദിച്ചത്? 33%. വനിതാ സംവരണ ബിൽ നിലവിൽ വരുന്നതോടുകൂടി കേരളത്തിൽ 6 വനിതാ MP-മാരും 46 വനിതാ MLA-മാരും ഉണ്ടാകും. ലോക്സഭയിൽ വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചത് അർജുൻ രാം മേഘ്വാളാണ്, 2023 സെപ്റ്റംബർ 19-ന്. എത്രാമത്തെ ഭേദഗതി ബില്ലായാണ് വനിതാ സംവരണം ലോക്സഭയിൽ അവതരിപ്പിച്ചത്? 128-ാം ഭേദഗതി. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പി ബിമൽ പട്ടേൽ. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി മുതൽ അറിയപ്പെടുന്ന പേര് സംവിധാൻ സദൻ, ഭരണഘടനാ സഭ. 2023 സെപ്റ്റംബറിൽ 61.8 കോടി രൂപയ്ക്ക് ലേലം ചെയ്ത അമൃത ഷെർഗിളിൻ്റെ ചിത്രമാണ് the story teller. 2023 സെപ്റ്റംബറിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് പ്രൊഫസർ അഭയ് കരന്ദിക്കർ. മൂന്നാമത് സെവൻസ് ആർട്സ് ഇൻഡിപെൻഡൻസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം പുരസ്കാരം നേടിയത് MR ഗോപകുമാറാണ്. പാകിസ്ഥാന്റെ 29-ാമത് ചീഫ് ജസ്റ്റിസാണ് Qazi Faez Isa. Balamitra 2.0 campaign ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠം. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി കൊല്ലം.
തിരുവനന്തപുരം ജില്ലയിലെ ആദിവാസി തീരമേഖലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 100 പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി പ്രൊജക്റ്റ് അറൈസിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണ് കളക്ടേഴ്സ് സൂപ്പർ 100. 2023-ലെ ICC ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഒഫീഷ്യൽ സ്പോൺസർ നിസാനാണ്. 2023-ല് ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. ശ്രീലങ്കയെ 10 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് നേട്ടം കൈവരിച്ചത്. പ്ലെയർ ഓഫ് the match Muhammad സിറാജാണ്. Player of the series Kuldeep Yadav. ഇന്ത്യയുടെ എട്ടാമത്തെ ഏഷ്യ കപ്പ് കിരീടമാണ് 2023-ൽ ലഭിച്ചത്. ഫൈനലിന്റെ വേദി ആർ പ്രേമദാസ സ്റ്റേഡിയം, ശ്രീലങ്ക. ടൂർണമെൻറ്റിന് വേദിയായ രാജ്യങ്ങൾ പാകിസ്ഥാൻ, ശ്രീലങ്ക. പങ്കെടുത്ത ടീമുകളുടെ എണ്ണം 6 ടീമുകളാണ് പങ്കെടുത്തത്. India, Pakistan, Afghanistan, Bangladesh, Sri Lanka, Nepal. Indian ടീമിന്റെ നായകൻ രോഹിത് ശർമ്മയായിരുന്നു. 2023 സെപ്റ്റംബറിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് കൻവാൽ സിബൽ. 2023 സെപ്റ്റംബറിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പുതിയ തലവനായി നിയമിതനായത് രാഹുൽ നവീൻ. രാഹുൽ നവീനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പുതിയ തലവൻ. 2023 സെപ്റ്റംബറിൽ നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച India International Convention and Expo Centre Yashobhoomi. പരമ്പരാഗത വ്യവസായങ്ങളിലെ കരകൗശല തൊഴിലാളികൾക്ക് 5% പലിശ നിരക്കിൽ ഈടില്ലാതെ വായ്പ നൽകുന്ന പദ്ധതി PM Vishwakarma വായ്പാ പദ്ധതി. PM Vishwakarma വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദി. 2023 സെപ്റ്റംബർ 17-ന് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ പലേഡിയം കൺവെൻഷൻ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് കാഞ്ഞങ്ങാട്. കാസർഗോഡിൽ കാഞ്ഞങ്ങാടാണ് കേരളത്തിലെ ഏറ്റവും വലിയ പലേഡിയം കൺവെൻഷൻ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. World Association of News Publishers സംഘടിപ്പിച്ച ഇന്ത്യൻ പ്രിന്റേഴ്സ് സമ്മിറ്റിന്റെ 2023-ന്റെ വേദി കൊച്ചി. 2023 ഡിസംബറിൽ പ്രസിദ്ധീകരിക്കുന്ന ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനി പ്രയാണം. അപ്പോൾ ഇന്ന് നമ്മൾ സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട current affairs ആണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.